പ്രിയമുള്ളവരെ, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. SSLC grace mark enter ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് എങ്ങനെ iExam സോഫ്റ്റ്വെയറിൽ എന്റർ ചെയ്യാം എന്ന് ഈ വീഡിയോയിലൂടെ വ്യക്തമാക്കുന്നു. അതിന് iExam SSLC portal-Kerala എന്നുള്ള ഈ വെബ്സൈറ്റിലേക്ക് നമ്മൾ പ്രവേശിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇങ്ങനെയൊരു പേജാണ് തുറന്നു വരിക. HM login ഉപയോഗിച്ച്, അതായത് HM user name password ഉപയോഗിച്ചുകൊണ്ട് ഈ വെബ്സൈറ്റിലേക്ക് നമുക്ക് പ്രവേശിക്കാം. സ്കൂൾ കോഡാണ് യൂസർ നെയിമായി വരിക. അതുപോലെ തന്നെ പാസ്വേഡ് ഉണ്ടാവും. ക്യാപ്ച എന്റർ ചെയ്ത് നമുക്ക് ഈ വെബ്സൈറ്റിനകത്തേക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. ലോഗിൻ ചെയ്ത ഉടനെ ഇങ്ങനെയൊരു പേജാണ് വരിക. ഇതിന്റെ ഇടതുവശത്തായി സ്കൂൾ കോഡിന് താഴെ pre examination, examination, examiner posting, IT examination, administration ഇങ്ങനെ 5 ഓപ്ഷൻസ് കാണാം. ഇവിടെ പ്രീ എക്സാമിനേഷൻ എന്ന് പറയുന്ന ഭാഗം ഓപ്പൺ ചെയ്തു കഴിഞ്ഞാൽ ഏറ്റവും ലാസ്റ്റായി ഗ്രേസ് മാർക്ക് ആപ്ലിക്കേഷൻ എന്നൊരു ഭാഗം കാണാം. അവിടെ തൊട്ട് താഴെയായി ഗ്രേസ് മാർക്ക് എൻട്രി എന്നൊരു ഓപ്ഷൻ കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. വലതുവശത്ത് എന്റർ ഗ്രേസ് മാർക്സ് എന്ന് പറഞ്ഞ് ഗ്രേസ് മാർക്ക് എൻട്രിയുടെ പേജ് ഓപ്പൺ ആയി വരും. അവിടെ ആദ്യം തന്നിരിക്കുന്ന ഓപ്ഷൻ രജിസ്റ്റർ നമ്പർ എന്നുള്ള ഭാഗമാണ്. അവിടെ ഏത് കുട്ടിക്കാണോ ഗ്രേസ് മാർക്കിന് അർഹതയുള്ള ആ കുട്ടിയുടെ register number, SSLC register number enter ചെയ്യുക. രജിസ്റ്റർ നമ്പർ എന്റർ ചെയ്ത് ഓക്കെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ കുട്ടിയുടെ പേര് തൊട്ട് താഴെ നെയിം എന്നുള്ള ഭാഗത്ത് വരും. എന്നാൽ കുട്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ click here to show candidate details എന്നുള്ള ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെ കുട്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് അവിടെ കാണാൻ സാധിക്കും. ഇനി ഗ്രേസ് മാർക്ക് എൻട്രി നമുക്ക് ചെയ്യാവുന്നതാണ്. നെയിമിന് തൊട്ട് താഴെയുള്ള ഇവന്റ് അറ്റൻഡഡ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. അവിടെ ഗ്രേസ് മാർക്കിന് അർഹമായ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അറബി കലോത്സവം, Bhaskaracharya seminar, children's science congress national level, children's science congress state level, junior red cross, Kerala sports council of the deaf, little kites members, mathematics Srinivasa Ramanujan memorial paper presentation, mathematics talent search examination, national science fair, NCC 20 grace mark, NCC 25 grace mark, participation in students police cadets, participation scout and guides with 80% attendance, Rajya Puraskar, chief minister shield, Rashtrapati scout and guide, Sanskrit Kalolsavam, അങ്ങനെ താഴേക്ക് ധാരാളം ഗ്രേസ് മാർക്കിന് അർഹമായ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ക്ലിക്ക് ചെയ്യുന്നത് NCC 25 grace മാർക്കാണ്. സേവ് ചെയ്യുന്നു. ഇനി ഈ സേവ് ചെയ്തിരിക്കുന്ന കേഡറ്റിന് ലഭിക്കേണ്ടിയിരുന്നത് 20 ഗ്രേസ് മാർക്കാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഈ താഴെ വന്നിരിക്കുന്ന വ്യൂ ഗ്രേസ് മാർക്കിലെ വലതുവശത്ത് വന്നിരിക്കുന്ന മാനേജ് എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ വരിക എഡിറ്റ് ആഡ് ഗ്രേസ് മാർക്ക് എന്നുള്ള ഭാഗത്താണ്. ഇവിടെ നമുക്ക് കുട്ടിയുടെ NCC 25 എന്നുള്ളത് മാറ്റി 20 ഗ്രേസ് മാർക്കാക്കാം. അതുപോലെ തന്നെ അറ്റൻഡൻസ് 75% ആഡ് ചെയ്ത് എഡിറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സക്സസ്ഫുള്ളി അപ്ഡേറ്റ് എന്ന് വരുന്നതാണ്. ഓക്കെ ക്ലിക്ക് ചെയ്യുന്നു.
ഇതുപോലെ തന്നെ നമുക്ക് ബാക്കി സ്റ്റുഡൻസിന്റെ ഗ്രേസ് മാർക്കിനുള്ള ഡീറ്റെയിൽസ് എന്റർ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഓരോ ഇനത്തിന്റെയും ഇൻഡിവിജ്വൽ റിപ്പോർട്ട് ആവശ്യമാണെങ്കിൽ ഇടതുവശത്ത് താഴെ ഗെറ്റ് ഇൻഡിവിജ്വൽ റിപ്പോർട്ട്സ് എന്ന് കാണാം. ഇവിടെ വ്യൂവിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു റിപ്പോർട്ട് ലഭിക്കും. SSLC examination March 2024, list of candidates for grace mark. ഇവിടെ സ്പെഷ്യലായിട്ട് ഐറ്റം തന്നിട്ടുണ്ട്. Item NCC 20 grace mark. Individual റിപ്പോർട്ടാണിത്. ഇനി നമുക്ക് ആവശ്യം ഗെറ്റ് ഓൾ റിപ്പോർട്ട്സ് ആണെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ സ്കൂളിൽ നിന്ന് ഏതൊക്കെ ഐറ്റംസിന് നമ്മൾ കുട്ടികളുടെ ഗ്രേസ് മാർക്ക് എൻട്രി ചെയ്തിട്ടുണ്ടോ അതെല്ലാം ഒരു റിപ്പോർട്ടായിട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ രീതിയിലാണ് ഐ എക്സാമിൽ ഗ്രേസ് മാർക്ക് എൻട്രി ചെയ്യേണ്ടത്. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. വീണ്ടും പുതിയ വാർത്തകൾക്ക് സ്റ്റേ ട്യൂൺഡ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.